Sally Rose ചാനലിൻ്റെ സാരി ബ്ലൗസ് അല്ലല്ലോ, ചുരീദാർ ചലഞ്ച് വീഡിയോയുടെ രണ്ടാം ഭാഗത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ എത്തിക്കഴിഞ്ഞു. ഇന്നലെ ഞാൻ നമ്മുടെ ഫസ്റ്റ് പാർട്ട് കാണിച്ച് തുണി മടക്കിയിട്ടതാണ്. നിവൃത്തിയില്ല, നിവൃത്തി നമുക്ക് തുടങ്ങാം. ആദ്യത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ബാക്കി നോക്കിയില്ല, അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്നും ഞാൻ നോക്കിയില്ല. നോക്കാതെ തന്നെ വന്ന് രണ്ടാമത്തെ ഭാഗം നമുക്ക് തുടങ്ങാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെയും പണിയാവുമല്ലോ. അതുകൊണ്ട് ആദ്യ ഭാഗം ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം, നിങ്ങളുടെ സപ്പോർട്ട് തരണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഒരു കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇന്നലെ എല്ലാം അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഇത് മറിച്ചിട്ടപ്പം ദേ അതിൻ്റെ പാട് ഇങ്ങോട്ടും വന്നു. തൂത്ത് കളയാം അല്ലേ. അയ്യോ, neck, arm hole, chest line, waist line, hip line എല്ലാം നമ്മൾ കൃത്യമായിട്ട് മെഷർ ചെയ്ത് അടയാളപ്പെടുത്തി കഴിഞ്ഞു. നമുക്കിനിയും ഉള്ളത് ഇതിൻ്റെ അടിഭാഗമാണ്. ഇതിൻ്റെ ബോട്ടം നമുക്ക് ചെയ്യാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിത് കുറച്ചുകൂടി അടുപ്പിച്ചിടാം. നമുക്ക് അടിഭാഗം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്കിതൊന്ന് ലെവൽ ചെയ്യണം. എപ്പോഴും വാങ്ങിക്കുന്ന തുണിയുടെ അടിഭാഗം ഒരുപോലെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്കൊന്ന് ലെവൽ ചെയ്ത് നമുക്കതങ്ങ് കട്ട് ചെയ്തേക്കാം. ഇനി നമുക്ക് എത്രയാണ് നമുക്ക് അടിയിൽ വിരിവ് വേണ്ടെന്നുള്ളതാണ്. അതും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചാണ് അത് നമ്മൾ എന്തേരം വേണമെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ ചുരിദാറിൻ്റെ അടിഭാഗം നിങ്ങൾക്ക് ഇതുപോലെ എടുത്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചുരിദാർ, ഞാനിപ്പം ഇത് വെറുതെ ഒരെണ്ണം എടുത്തതേ ഉള്ളൂ, ഇവിടെ കിടന്നത് കൊണ്ട് അത് എടുത്തതേ ഉള്ളൂ. ഒരു ചുരിദാറിൻ്റെ അടിഭാഗം നമ്മളിങ്ങനെ എടുക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കണം, ആ വലിപ്പം ഇഷ്ടമുള്ളത് എടുക്കാവൂ കേട്ടോ. ഒത്തിരി വലുതോ ചെറുതോന്നൊന്നും ഞാൻ പറയത്തില്ല, അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം നമുക്കിത് നോക്കിയാൽ 25 ഉണ്ട്. 25 പറയുമ്പം 12.5 ഉണ്ടെന്ന് അർത്ഥം. തയ്ച്ച് കഴിഞ്ഞ് 12.5 ഉണ്ട്. അപ്പം നമുക്ക് എത്ര എടുക്കണം? ഒരു അര ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും കൂടുതൽ എടുക്കണ്ടേ? 13 ഇഞ്ചും നമുക്ക് കൃത്യം എടുക്കണം. 13 ഇഞ്ച് ധാരാളം മതി കേട്ടോ. 13 ഇഞ്ച് എല്ലാം കൂടെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ 13. ഇനി കുറച്ചുകൂടി വിരിഞ്ഞ് കിടക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് 13.5 എടുക്കാം. അതിൽ കൂടുതൽ വേണ്ടേ, അതിൽ കൂടുതൽ വൃത്തികേടാ. അപ്പം നമുക്ക് ഞാൻ 13 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. 13 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 13 ഇഞ്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കിയും കൂടെ നിങ്ങൾ നോക്കണേ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ചുരിദാറിൻ്റെ അടിയിൽ നമ്മൾ വണ്ണം എടുത്തില്ലേ, ഇവിടവും ഈ സ്ലിറ്റും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ പോവുക. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഈ എൻ്റെ അളവെന്ന് പറയുന്നത് ഇതല്ലായിരുന്നോ? എൻ്റെ അളവെന്ന് പറയുന്നത് 10.75 നമ്മൾ ഒരു ഇഞ്ച് ഇടാവുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ആ ഒരു ഇഞ്ചും ഇനിയും 38 പറഞ്ഞ ആളുടേത് ഏതായിരിക്കും? ഇതായിരിക്കും. ഇവിടുന്ന് തുടങ്ങേണ്ടത്. എനിക്ക് ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് ഈ താഴേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നമുക്കിങ്ങനെ ലൈൻ ചെയ്യാം. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ സ്കെയിലുള്ളത് കൊണ്ട് ഞാൻ ഈ സ്കെയിൽ ഉപയോഗിച്ച് ഇത് അടയാളപ്പെടുത്തുക. ഇത് നേർ രേഖയിൽ തന്നെ വരയ്ക്കാൻ ശ്രദ്ധിക്കണേ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ സ്ലിറ്റ് ചെയ്യുമ്പം നല്ല കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ സ്ലിറ്റ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോവും, വൃത്തിയില്ലാതിരിക്കും. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ മുഴുവനും രേഖപ്പെടുത്തൽ കഴിഞ്ഞു. നമുക്കിനിയും ചുരിദാർ കട്ട് ചെയ്തെടുക്കാം. കാര്യം കൂടെ പറഞ്ഞു തരാനുണ്ട്. കട്ടിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ടേ. നമ്മൾ ഫ്രണ്ട് ആം ഹോള് നമ്മൾ എടുത്തില്ല. Front arm hole വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നോക്കുക, നമ്മൾ 1.5 ഇഞ്ചാണ് എനിക്ക് ഇവിടുന്ന് ഈ ആം ഹോളിൻ്റെ ഇവിടുന്ന് നമ്മൾ എടുത്തിരിക്കുന്ന അകലെന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് എടുക്കുമ്പോൾ ഒന്ന് വേണ്ട, ഒരു അര ഇഞ്ച് മതി. അര ഇഞ്ച്, അതായത് 1 ഇഞ്ച് വ്യത്യാസം ഞാൻ വരുത്തുന്നുണ്ടെന്ന് അർത്ഥം. 1 ഇഞ്ച് കണ്ടോ നിങ്ങൾ, 1.5 ഇഞ്ച് കൊടുത്തെടുത്ത് ഇപ്പോൾ ഞാൻ എടുക്കുന്നത് അര ഇഞ്ച്, അര ഇഞ്ചല്ല, ഒരു അരയും ഒരു പോയിൻറ്റുണ്ട് കേട്ടോ. ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, അരയും ഒരു പോയിൻറ്റും കൂടെ എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. നമുക്കിനിയും ഇതിനെ മുമ്പ് നമ്മൾ ചെയ്ത പോലെ തന്നെ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ലൈനിലൂടെ വേണം നമുക്കിനി കേർവ് വരയ്ക്കാൻ. ഈ കേർവ് വരച്ച് ഇവിടെ നിർത്താൻ പാടില്ല. ഈ കേർവ് ശരിക്കും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഒരു സ്വല്പം അകത്തോട്ട് പോകണം. ഇങ്ങനെ വന്നാലേ നമ്മുടെ നൈറ്റ് ചുരിദാർ വൃത്തിയാകത്തുള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, ശരിക്കുള്ള ലൈൻ നമ്മൾ ബാക്കിൽ നിന്ന് പോകുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട് എങ്ങനെ വന്ന് നോക്കിക്കേ, ഈ ലൈനിലൂടെ ഇങ്ങനെ വന്ന് സ്വല്പം അകത്തോട്ട് കയറി ഇങ്ങനെ വന്ന് ഇതിനോട് ചേർന്ന് പോകണം. ഇത്രയും വെട്ടിക്കളഞ്ഞെങ്കിൽ മാത്രമേ ചുരിദാറിൻ്റെ ഫ്രണ്ട് ഈ കൈക്കുഴിയുടെ ഭാഗത്ത് ചുളിവില്ലാതെ ഇരിക്കത്തുള്ളൂ. അപ്പം നമുക്കിനി കട്ട് ചെയ്യാം. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ബാക്ക് വരച്ചില്ല. ഓ സോറി, ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ബാക്ക് നെക്ക് വരച്ചില്ല.
നമ്മൾ 3.5-ൽ 6.5ആണ് ഞാൻ എനിക്ക് വരച്ചിരിക്കുന്നത്. 6.5ആണ് കഴുത്ത് വരച്ചേക്കുന്നത്. ഇനി ബാക്ക് എടുക്കുമ്പോഴും നമുക്ക് ഈ 3.5-ൽ അത്രയും വേണ്ട, ഒരു 5ഓ 4.5ഓ ധാരാളം മതി. ഞാൻ ഒരു 5 എടുക്കുക, 5. അപ്പം 5-ൽ നമുക്കൊരു മുമ്പത്തെ പോലെ തന്നെ ഒരു റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്യാം. കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമുക്ക് ബാക്ക് കഴുത്തിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്താം. ബാക്ക് കഴുത്തിൻ്റെ ഷേപ്പായി. ഇതുപോലെ തന്നെ ഈ 38കാരുണ്ടല്ലോ, നമ്മൾ റോസ് കളറിൽ കാണിച്ചത് 38കാർ, 38കാർക്കും കഴുത്ത് മോശമല്ല. ഞാൻ 6 എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇഷ്ടം പോലെ, അത് കൃത്യം 3 ഇഞ്ച് അകലത്തിലാണ്. നിങ്ങൾക്ക് 3-ൽ 5 എടുക്കണം എന്നൊരു നിർബന്ധവുമില്ല. 4, സാധാരണക്കാർക്ക് 4, 4.5ഒക്കെ മതിയാകും. ചിലർക്ക് ഇങ്ങനെ നല്ല ഫ്രണ്ട് കഴുത്ത് ചെറുതായിട്ട് ബാക്ക് കഴുത്ത് തുറന്നിരിക്കുന്ന ഇഷ്ടമുള്ളവരുണ്ട്. തുറന്നല്ല, ഇറക്കമുള്ളവർ. അങ്ങനെയുള്ളവർക്ക് ഒരു 5 വരെ എടുക്കാം. 6-ൽ കൂടുതൽ എടുക്കരുതേ. അപ്പം ഷോൾഡർ ഇവിടെ ലൂസാകാനൊക്കെയുള്ള ടെൻഡൻസി ഉണ്ടാകും. മാക്സിമം 5 വരെ എടുക്കാം. 6 എടുത്തവർ 5 വരെ എടുക്കാം കേട്ടല്ലോ. അപ്പോൾ അവർക്ക് ഞാൻ പ്രത്യേകിച്ച് വരയ്ക്കുന്നില്ല. അപ്പോൾ എൻ്റേത് മാത്രമേ വരച്ചുള്ളൂ. ഇനി കാണണമെന്നുണ്ടെങ്കിൽ അതുപോലെ വരച്ച് കാണിച്ചേക്കാം. ഇങ്ങനെ വരയ്ക്കാം. ഇനി വെട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഏതാണ് വെട്ടേണ്ടത്? ഫ്രണ്ട് ആം ഹോൾ വെട്ടാമോ? നമ്മുടെ ഫ്രണ്ട് നെക്ക് വെട്ടാൻ പറ്റുമോ? ഇല്ല. ഏതാ വെട്ടേണ്ടത്? ബാക്ക്. ഫ്രണ്ട് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെട്ടാൻ പറ്റത്തില്ലല്ലോ. പറ്റുമോ? പിന്നെ ചെറുതാക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് നിങ്ങൾ കട്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇങ്ങനെ നല്ല മൂർച്ചയുള്ള കത്രിക ഉണ്ടായിരിക്കണം. ഇങ്ങനെ വെട്ടുമ്പോഴിങ്ങനെ കൊതഞ്ഞ് കൊതഞ്ഞ് വെട്ടരുത്. അത് ഈ ഭാഗമല്ല, കഴുത്തൊക്കെ നമ്മൾ തയ്ക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. അപ്പം നല്ല മൂർച്ചയുള്ള കത്രികയ്ക്ക് വെട്ടി പഠിക്കണേ. ഇത് കണ്ടോ, നല്ല ലൈനായിട്ട് നിൽക്കുന്ന കണ്ടോ? ഇങ്ങനെ കിട്ടണം നമുക്ക്. ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെയുണ്ട്. നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ യോജിപ്പിച്ചില്ലല്ലോ. അപ്പം ഞാൻ എൻ്റേതല്ലേ വെട്ടാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ഇതാണ് എൻ്റെ ചെസ്റ്റ് ലൈന്, ഇതാണ് എൻ്റെ വേസ്റ്റ് ലൈന്, ഇതാണ് എൻ്റെ ഹിപ്പ് ലൈന്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വരയ്ക്കാം, ഒറ്റ വര ഇങ്ങനെ നേരിട്ട് സ്കെയിൽ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം കാണിക്കാവേ. സ്കെയിൽ വെച്ച് നമുക്കിങ്ങനെ വരയ്ക്കാം. പക്ഷേ ശരിക്കിത് റോങ്ങാണ്. അങ്ങനെ റോങ്ങാന്ന് പറയാൻ കാരണം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, ഇത് നമ്മുടെ കൈക്കുഴി കഴിഞ്ഞ് സത്യത്തിൽ ഇവിടെ ബ്രസ്റ്റിൻ്റെ ഭാഗമുള്ള സ്ഥലമാണ് നമ്മുടെ ഇവിടെ വരുന്നത്. അവിടെ ഇങ്ങനെ പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറുക്കം അനുഭവപ്പെടും. അതുകൊണ്ട് അവിടെ ആ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കണം.
ഇതാ ഷേപ്പ് സ്കെയിൽ കണ്ടോ, ഇങ്ങനെ ഷേപ്പ് സ്കെയിൽ പിടിക്കും. വ്യത്യാസം നിങ്ങൾ നോക്കിക്കേ, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ ഷേപ്പ് സ്കെയിൽ, ഇപ്പം നിങ്ങൾക്ക് ഷേപ്പ് സ്കെയിൽ ഇല്ലല്ലോ എന്ന് നിങ്ങൾ ചിലപ്പം എന്നോട് പറയുമായിരിക്കും. അതിന് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഒറ്റ വര വരയ്ക്കരുത്. ഒരു ചെറിയ തോതിൽ ഒരു കാൽ അര ഇഞ്ച് ഇങ്ങോട്ട് കയറി വരത്തക്ക രീതിയിൽ മാറ്റി വരക്കണേ. ഇവിടെ വരയ്ക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. ഇവിടെ ഒതുങ്ങിയിട്ട് പിന്നെ നമുക്കിങ്ങനെ വണ്ണമുള്ള സ്ഥലമല്ലേ, അപ്പം നമുക്ക് ഇങ്ങനെയാണ് വരേണ്ടത്. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പോയിൻ്റ്. അപ്പോൾ ആ പോയിൻറ്റും ഇതും തമ്മിൽ കണ്ടോ വ്യത്യാസം മനസ്സിലായോ? അതുപോലെ തന്നെ വേണം ലാസ്റ്റ് ഭാഗങ്ങൾ. ഇത് പിന്നെ എൻ്റെ അവസാന ഭാഗമാണ്, സ്ഥലമാണ്, അത് നമ്മൾ തയ്ക്കുന്നൊന്നുമില്ല. പക്ഷേ അങ്ങനെ നിങ്ങൾ ശീലിക്കണം. 2 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന തയ്യൽ തുമ്പ് കേട്ടോ, അത് ഓർത്തോണേ. ഇപ്പം വ്യത്യാസം മനസ്സിലായോ? പക്ഷേ ഇവിടെ വരുമ്പം നിങ്ങൾ കണ്ടാൽ ഒരു ഒറ്റ പോയിന്റിൽ വന്ന് നിന്നില്ലേ, അങ്ങനെ പോയിന്റിൽ വന്ന് നിൽക്കരുത്. ഇതിനെ ഇങ്ങനെ കൈ കൊണ്ട് വളച്ച് വിടണം. ഇപ്പം മനസ്സിലായോ? ഇത് പിന്നെ നടന്നോളൂ. ഇപ്പം ഓക്കെ ആയില്ലേ, എല്ലാം ആയില്ലേ? ബാക്കി ഞാൻ കട്ട് ചെയ്തോട്ടെ. ഓക്കെ, നമുക്കിവിടെ കഴുത്തേം തുടങ്ങാം. ഏത് കഴുത്താണ് വെട്ടണമെന്ന് പറഞ്ഞേക്കുന്നേ? ഏതാണ്? ഈ രണ്ട് നീലയിൽ ഇത് വെട്ടണോ ഇത് വെട്ടണോ? ഇത് ബായ്ക്ക് കഴുത്തേ വെട്ടാവൂ. അതെന്നാന്ന് ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇത് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വെട്ടാൻ പറ്റുകയല്ലോ. അതുകൊണ്ട് നമുക്ക് ബായ്ക്ക് കഴുത്ത് ആ വരച്ചിരിക്കുന്ന വരയെ കൂടെ തന്നെ വെട്ടി ഇവിടെ കൊണ്ട് നിർത്തി ആ സ്ലോപ്പ് വെട്ടി നമുക്ക് ബാക്കി വെട്ടാനായിട്ട് ഞാനിതൊരു സ്വല്പം ചെരിച്ചിടാം എനിക്ക് സൗകര്യത്തിന്. ചെരിച്ചിടുമ്പം എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിക്കോണം കേട്ടോ. ഇവിടെ ഒരു ചോദ്യം, ഇത് വെട്ടാൻ പറ്റുമോ നമുക്കിപ്പം? ഫ്രണ്ട് ഇല്ല, ഇതേ വെട്ടാവൂ കേട്ടോ. ഇത് പിന്നീടാണ് വെട്ടുന്നത്, എടുത്ത് മാറ്റി വെട്ടും നമ്മൾ ഫ്രണ്ട് പീസ്. ഇനി നമുക്ക് ചെയ്യേണ്ട 3-4 പണികളുണ്ട്. നമ്മൾ തയ്ക്കുമ്പം തുടക്കം മുതലേ തയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഇതല്ലേ നമ്മുടെ അടയാളം പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് എല്ലാ പീസിലും ആ അളവറിയാൻ പറ്റും, അതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ കാണിച്ചല്ലോ, കാണിച്ചില്ലേ. ഇനി നമുക്ക് ശരിക്കും ഇത് കുഴിച്ചു വരയ്ക്കുന്ന ഈ ഭാഗമാണ്. ഇവിടെ വേണമെങ്കിലിടാം, നിർബന്ധമൊന്നുമില്ല. പിന്നെ വേണ്ടത് അത്യാവശ്യം ഈ സ്ലിറ്റ് എവിടെയാണെന്ന് തിരിച്ചറിയാനായിട്ട് കറക്റ്റ് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ ആ 4 പീസും കൂടെ പിടിച്ചിട്ട് കാണാവുന്ന പോലെ തന്നെ ഒരു നോച്ച് ഇട്ട് കൊടുക്കണം. ഇങ്ങനൊരു കട്ടിട്ട് കൊടുക്കണം. കണ്ടോ, കണ്ടില്ലേ?
കണ്ടോ കട്ടിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്നറിയാവോ? ഈ ഫ്രണ്ട് പീസ് അവിടെ നിർത്തിക്കൊണ്ട് ബാക്ക് പീസ് നമുക്ക് എടുത്തു മാറ്റാം. അതിന് ഈ 4 പീസുകളല്ലേ ഇപ്പം നമ്മൾ വെട്ടിയേക്കുന്നത്, ഇതിലെ അകത്തുനിന്നുള്ള പീസ്, അകത്തല്ലല്ലോ, ഇതല്ലേ ബാക്കിലുള്ള പീസ് ഞാനിതെടുത്ത് മാറ്റി. അതേസമയം നമ്മൾ ചുരിദാർ അല്ലാത്ത രീതിയിൽ വെട്ടുകയാണെങ്കിൽ അകത്താണ് വരുന്നത് കേട്ടോ, ഇങ്ങനെ പുറത്തല്ല നിൽക്കുന്നത്, അകത്തായിരിക്കും. എന്നിട്ട് എല്ലാം പഴയ പോലെ തന്നെ കൃത്യമായിട്ട് നമ്മളെല്ലാം വെച്ചു. കഴുത്തിനൊന്നും ഒരു മാറ്റവും വരുത്തില്ലേ, നോക്കിക്കണം. ഈ കട്ടിങ്ങൊക്കെ കറക്റ്റാണോ നമ്മൾ നോക്കി എല്ലാം വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഫ്രണ്ട് നെക്ക് വെട്ടാൻ പോവാം. കണ്ടല്ലോ, ഫ്രണ്ട് നെക്ക് നമ്മൾ വെട്ടും. ഇനി നമുക്ക് ഈ ആം ഹോളും കൂടെ കുഴിച്ച് വെട്ടാം. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പം പീസുകൾ തമ്മിൽ മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും നമ്മൾ വെട്ടി മാറ്റി. അപ്പം നമ്മുടെ പണിയെല്ലാം തീർന്നു. ഇത് ഫ്രണ്ട് പീസാണെന്ന് അറിയാൻ വേണ്ടി നമ്മളൊരു മാർക്ക് കൊടുത്തു രണ്ട് വശത്തും, അത്രയേ ഉള്ളൂ. ഇനിയും ഇത് പ്രത്യേകിച്ച് അപ്പുറത്ത് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊരു പണിയുണ്ട്. ഇത് തിരിച്ചു മടക്കാം. നമുക്ക് തിരിച്ചു മടക്കിയിട്ട് കൃത്യം കഴുത്തും കൈക്കുഴിയും ഒരുപോലെ വെക്കണം. കണ്ടോ, ഈ മടക്ക് കൃത്യമായിരിക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കണ്ടോ സ്ലിറ്റൊക്കെ ഒരുപോലെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇത് പതുക്കെ നേരെ വെച്ചിട്ട് ഒന്ന് പതുക്കെ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് വിടുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കുമ്പം കണ്ടോ, അവിടെ വരച്ച ആ വരയെല്ലാം കൃത്യമായിട്ട് ഇവിടെയും പതിഞ്ഞില്ലേ? അപ്പം നിങ്ങൾക്ക് തുടക്കക്കാർക്ക് തയ്ക്കാൻ എളുപ്പം കിട്ടും. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട പാർട്സ് എല്ലാം നമ്മൾ വെട്ടിക്കഴിഞ്ഞു. നമുക്കിതിനെയൊക്കെ എടുത്തു വെക്കാം. ഇനി നമുക്ക് വെട്ടാനുള്ളത് കയ്യാണ്.